അല്ല, രാവിലെ ചേമ്പുമായിട്ട് വിഷുവിന് ചാമക്കാവ് വിൽക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതേ ഇതാണ് അച്ഛൻ, മോഹൻ എന്നാണ് പേര്. ഇതുണ്ടോ, ഇതാണ് ചേമ്പ്. ഒരു ചാക്ക് നിറച്ച് ചേമ്പുണ്ട്.
ആരാ?
അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ വിൽക്കാൻ വേണ്ടി പോവുകയാണ്. ചാനൽ, യൂട്യൂബ് ചാനൽ. ഇതാണ് അച്ഛൻ, അച്ഛൻ മോഹനൻ. എവിടെ വിൽക്കാൻ പോവല്ലേ?
ആ, വിൽക്കാൻ പോവാ.
എവിടെ, ചാമക്കാവിലല്ലേ?
ആ അതെ.
Okay okay. അപ്പോൾ അച്ഛനും ഞാനും കൂടെ രാവിലെ ഈ ചേമ്പ് ചാമക്കാവിൽ കൊണ്ടുവന്ന് വിഷുവിന് വിൽക്കാൻ വേണ്ടി, എല്ലാ വർഷവും വിൽക്കുന്നതാണ്, ഇപ്രാവശ്യം വിൽക്കുകയാണ്. അപ്പോൾ കുറേ ചേമ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചാമക്കാവിലോട്ട് പോകാം. അപ്പോൾ അങ്ങനെ ദേ ചേമ്പ് എടുത്തുകൊണ്ട് വിൽക്കാൻ പോവാണ്. വലിച്ചെടു. നമ്മൾ ചാറക്കാവ് ദേവീക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ചുക്കും കുരുമുളകും ജീരകവും ഒക്കെ ചേർത്ത് തയ്യാറാക്കുന്ന അരുമ കരിക്കട്ടിയാണ് നിങ്ങൾക്കിവിടെ വിതരണം ചെയ്യുന്നത്.
അപ്പോൾ അത് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് ചേമ്പ്, വെട്ടുചേമ്പാണ്.
മരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കിയ കരിക്കട്ടിക്ക് ഗുണം ഏറെയാണ്.
ഇതാരാണ്?
നമുക്കുണ്ടാകുന്ന കഫക്കെട്ട്, വിട്ടുമാറാത്ത തൊണ്ടവേദന കരിക്കട്ടി കാപ്പി കുടിക്കുക.
എല്ലാ കച്ചവടക്കാരും ഉണ്ടല്ലോ
ഉണ്ടാക്കിയ മദ്യരാജാക്കന്മാർ
ഇവിടെ. എല്ലാ സാധനവും ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വേണ്ട, ചേന, ചേമ്പ്, എല്ലാ സാധനവും ഉണ്ട്.
കൽക്കണ്ടമാക്കി മാറ്റുമായിരുന്നു. അത് പഞ്ചസാരയാക്കി മാറ്റുകയും ചെയ്തു.
കാച്ചില്.
ഇത് മദ്യപാനം ജനിച്ച മലയാളികൾക്ക് ചുക്കും കുരുമുളകും ജീരകവും നെയ്മോദകവും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇതാകുന്നു.
എൻ്റെ നാട്ടിലുള്ള ഒരു അമ്പലമാണ് ശാർങ്ങക്കാവ് ദേവീക്ഷേത്രം. ഇവിടുത്തെ മെയിൻ ഉത്സവം എന്ന് പറഞ്ഞാൽ വിഷുവിനാണ് ഇവിടുത്തെ മെയിൻ ഉത്സവം. അപ്പോൾ ഇപ്രാവശ്യം വിഷുവിന് ഇതൊന്ന് ഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ വളരെ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു. ഒരു പ്രാവശ്യം വിഷുവിൻ്റെ ഒരു വീഡിയോ ചാനലിൽ കൂടെ വിടണമെന്ന്. അപ്പോൾ അങ്ങനെ പിടിക്കാൻ വന്നതാണ്. എല്ലാ വർഷവും വിഷുവിന് നല്ല കെട്ടുകാഴ്ചയും തേരും കുതിരയും മറ്റേ കാളയൊക്കെ ഒക്കെ ഉള്ള ഒരു ഉത്സവമാണ്. നല്ല രസമാണ് ഈ ഉത്സവം കാണാൻ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇതാണ് ശാർങ്ങക്കാവ് ദേവീക്ഷേത്രം. നമ്മുടെ ചെങ്ങന്നൂർ താലൂക്കിൽ വെൺമണി വില്ലേജിൽ ആണ് ഈ ശ്രീ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇല്ലത്തുമാപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത്. ഈ കാണുന്ന ഒരു തേരാണ്, വേലകളി തേരെന്നാണ് ഇതിന് പറയുക. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല റെഡിക്കുള്ള വേലകളി ഇതിനകത്ത് കാണാം.
എന്താണ് എന്തുണ്ട് വിശേഷം? രണ്ട് കമന്റ് പറഞ്ഞു. കമന്റ്
ഏത് ചാനലോ? എന്തോ യൂട്യൂബാ?
യൂട്യൂബ് ചാനല്.
എന്തോ സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കും.
ചാനൽ എത്ര ഉണ്ടോ?
ഏ
സബ്സ്ക്രൈബ് എത്ര ഉണ്ട് ഇപ്പം?
എനിക്ക് ഇപ്പോൾ ഒരു പത്ത് ആയിരം പേരുണ്ട്.
ആ ആ മോനെ ഇവിടെ.
ഇതാണ് ശാർങ്ങക്കാവ് ദേവീക്ഷേത്രം. ഇതാണ് കൊരങ്ങുകൾ കണ്ടില്ല? കൊരങ്ങുകളെ. ഏ കാരണം
ഇത് നമ്മുടെ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ എന്ന് പറയുന്ന സിനിമ ഇവിടാണ് ഷൂട്ട് ചെയ്തത്. നമ്മുടെ ശാർങ്ങക്കാവില് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ. രേവതി, അങ്ങനെ കുറെ നടന്മാര്, പഴയ നട നട നടീ നടന്മാരൊക്കെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ. ആ സിനിമ ആ, ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു കാവാണിത്. ഒരുപാട് കുരങ്ങന്മാരുണ്ട്. പത്ത് പതിനായിരം കുരങ്ങോളം ഉണ്ട് ഇവിടെ. കുരങ്ങിന് ഫുഡൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ ഇവിടെ ആയിട്ട്. ഇവിടെ വിഷുവാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഉത്സവം.
ഹാപ്പി വിഷു. ആ ഹാപ്പി വിഷു. ഹാപ്പി വിഷു.
അതാണ് നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വന്ന ആള്, നമ്മുടെ വല്യച്ഛനാണ്, അച്ഛൻ്റെ ജ്യേഷ്ഠൻ മനോഹരൻ. ദേ ഓക്കെ, പറഞ്ഞേ,
എന്തുവാ പറയുന്നത്?
എന്തേലും പറ.
ഓ, എന്താ പറയാനാ?
ആ ആ നമുക്ക് പിന്നെ പിന്നെ ഒരു പ്രാവശ്യം പുള്ളിയുടെ വീഡിയോ ചെയ്യണം. ഓക്കെ.